ഇപ്പോൾ ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ കളിയാക്കി ഞാൻ മമ്മൂട്ടിയാണെന്നൊക്കെ പറഞ്ഞു. വിളിക്കുന്ന ഗസ്റ്റിന് അതിൻ്റേതായ ഒരു മാന്യത നമ്മൾ കൊടുക്കണം. അവരെക്കാട്ടിലും ഒച്ചയിൽ ഇവർ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഒരു സാമാന്യ ഒരു ഇതല്ല. അപ്പം കഴിയുന്നതും നമ്മൾ നെഗറ്റീവ് ചിന്ത ഇല്ലാതിരിക്കുക. പിന്നെ എനിക്കൊന്നും ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനത്തിന് അത് ഒട്ടും പറ്റില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ചോദിച്ചാൽ അച്ഛൻ്റെ അമ്മയുടെയും ഗുണം, നല്ല ജീൻസ് കിട്ടിയതായിരിക്കും.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് കേരളത്തിൻ്റെ ആദ്യത്തെ വാർത്താ അവതാരകയായ Hemalatha യാണ്. മുപ്പത്തി ഒൻപത് വർഷത്തെ മാധ്യമപ്രവർത്തന ജീവിതത്തിന് ശേഷം അവരിപ്പോൾ ആ, ദൂരദർശനിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ആദ്യകാലത്തെ മാധ്യമപ്രവർത്തനവും ഇപ്പോഴത്തെ മാധ്യമപ്രവർത്തനത്തെയും എങ്ങനെ വിലയിരുത്തുന്നു?
ആദ്യകാലത്തെ മാധ്യമ പ്രവർത്തനം എന്ന് വെച്ചാൽ ഞങ്ങൾ തുടങ്ങുന്നത് ആ സമയത്ത് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല, അത്ര വളരെ എന്താ പറയുക, വളരെ പ്രിമിറ്റീവായിട്ടുള്ളൊരു കാലത്താണ് ഞങ്ങൾ തുടങ്ങുന്നത്. ഇപ്പം എൺപത്തി അഞ്ചിൽ അന്ന് ജനുവരി ഒന്നാം തീയതി സ്റ്റേഷൻ്റെ ഇനോഗ്രേഷൻ, അത് ലൈവായിരുന്നു. അപ്പം ജാനുവരി രണ്ടാം തീയതിയാണ് വാർത്ത തുടങ്ങുന്നത്. അതൊക്കെ Kannan വായിച്ചു. മൂന്നാം തീയതിയാണ് ഞാൻ വായിക്കുന്നത്. അപ്പം അന്ന് ഞങ്ങൾക്ക് ശരിക്കും P T I, U N I പോലെ ഒരു News സോഴ്സ് ഒന്നുമില്ല ആ സമയത്ത്.
ഉം.
അപ്പം ഞങ്ങൾ കുറച്ച് News റീഡേഴ്സും ഞങ്ങൾ പ്രൊഡ്യൂസേഴ്സൊക്കെ കൂടി ഇരുന്ന് ഞങ്ങൾ ആകാശവാണിയിലെ News കേട്ട് പേപ്പർ നോക്കി ഞങ്ങൾ തന്നെ ആ ഞങ്ങൾ തന്നെ News ഇല്ല, അത് ഒന്നുമില്ല, ഇപ്പം പ്രോംപ്റ്ററൊന്നുമില്ല.
പേപ്പർ നോക്കി. ഇന്നത്തെ കാലത്ത് പ്രോംപ്റ്റർ ഒന്നുമില്ല. എൺപത്തി അഞ്ചിലാന്ന് തോന്നൂല്ലേ തുടങ്ങും?
എൺപത്തിയഞ്ച് എൺപത്തിയഞ്ചിൽ അങ്ങനെയാണ് ഞങ്ങളുടെ തുടക്കം. അങ്ങനെ ആക്കി. അത് കഴിഞ്ഞൊരു ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് News എഡിറ്റർ തന്നെ വരുന്നത്. അന്നും ഞങ്ങൾ വായിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ പേപ്പറിൽ പഴയ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്ത് അത് നോക്കിയിട്ട് അത് അപ്പം ക്യാമറയുടെ മുമ്പിൽ പേപ്പർ വയ്ക്കുന്നു, പേപ്പർ നോക്കും, ക്യാമറയിൽ നോക്കി വായിക്കും.
ഉം.
അപ്പം ഇങ്ങനെ കുനിഞ്ഞും തടഞ്ഞിങ്ങനെയുള്ളൊരു അഭ്യാസമായിരുന്നു അന്ന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം, ഉം.
അതും കുറേ ഒക്കെ ആയി കഴിയുമ്പം എന്ന് വെച്ചാൽ സാധാരണ പേപ്പർ വരുമ്പം ഞങ്ങളിങ്ങനെ പേപ്പർ മാറ്റുമ്പോൾ ചില സമയത്ത് രണ്ട് സ്റ്റോറിയൊക്കെ മാറിപ്പോയി. അപ്പം അങ്ങനെ വന്നപ്പം പണ്ട് ഇപ്പം ഇതുപോലത്തെ ഗ്രാഫിക്സ്, ദൂരദർശനിലെ ഗ്രാഫിക്സ് തുടങ്ങുന്നത് കാർഡിൽ എഴുതിയാണ് ഗ്രാഫിക്സ് കാണി ആ ആണ്.
കാർഡിലെഴുതിയോ?
പണ്ടൊക്കെ എല്ലാവരും പറയും മറ്റേ ശബ്ദ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കുന്നു. അപ്പോൾ അങ്ങനത്തെ കാ എന്ത് സാധനവും അങ്ങനെ കാർഡിലാണ്.
ഉം, ആ.
അപ്പോൾ അതെ, അത് അതിന് ഗ്രാഫിക് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു.
ആദ്യം തയ്യാറാക്കി വെക്കും.
അവർ കൈകൊണ്ട് എഴുതി, നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ കൈകൊണ്ട് എഴുതിയ ഇതായിരുന്നു. അപ്പം അത് പഴയതാവുന്ന കാർഡുകൾ ഞങ്ങൾ ഓരോ സ്റ്റോറി അതിൽ കുത്തി അതും കൊണ്ടാണ് സ്റ്റുഡിയോയിൽ പോകുന്നത്. അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ തുടക്കം. പിന്നെ അത് ഒരുപാട് എന്ത് ഒരുപാട് മാറ്റങ്ങളായില്ലേ. പിന്നെ ടെലിപ്രോംപ്റ്ററായി, അത് കഴിഞ്ഞ് അത് ഡിജി പ്രോംപ്റ്റർ, ന്യൂസിൻ്റെ തന്നെ എല്ലാം സോഫ്റ്റ്വെയറിലേക്ക് മാറി. അങ്ങനെ ഒരു തുടക്കത്തിൽ നിന്നൊരു ഒരു വലിയൊരു യാത്രയാണ്, ടെക്നോളജി വൈസ് ഓൾസോ വലിയൊരു യാത്ര പൂർത്തിയാക്കി മുപ്പത്തി ഒമ്പത് വർഷം.
പൂർത്തിയാക്കി മുപ്പത്തി ഒൻപത് വർഷം.
അതെ അതെ.
ഓക്കെ. ആദ്യം ഏതാ ഏത് വാർത്തയാണ് വായിച്ചത് എന്ന് ഓർമ്മയുണ്ടോ?
അയ്യോ ഇല്ല, അത്രയും ഇല്ല. ഒന്ന് എന്നുവെച്ചാൽ ഇതൊരു ആദ്യത്തെ ഒരു ദൃശ്യമാധ്യമം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇപ്പം ടെൻഷനില്ല, പക്ഷേ ഒരു എന്താ പറയുക, ഒരു ഒരു ബ്ലാങ്ക് ഫീലിംഗ് ആണ്. വേറെ
ടെൻഷൻ ഇല്ലാന്ന് പറയാൻ കാരണം?
ടെൻഷൻ തോന്നിയില്ല. അത് കാരണം ഞങ്ങളുടെ അടുത്ത് തന്നെ പറഞ്ഞു, നമ്മളിപ്പോൾ ഇത്രയും പേര് നമ്മളെ കാണുകയാണ് എന്നുള്ളൊരു ചിന്തയില്ലാതെ. അപ്പോൾ ഞങ്ങൾ സ്റ്റുഡിയോയിലാകെ ഒരു ക്യാമറമാനും ഒരു ഫ്ലോർ മാനേജറും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അവരുടെ മുമ്പിൽ നിന്ന് ആക്കുന്നുള്ള, അപ്പം അങ്ങനെ ഒരുപാട് പേര് കാണുന്നു എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വേണ്ട പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത ചിന്തിച്ചില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ടെൻഷനില്ല. പക്ഷേ എന്നാലും ഇത്രയും വർഷം പോയത് എന്താണ് എനിക്ക് വായിച്ചത് എന്നുള്ള സ്റ്റോറിയൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ. ഒരുപാട് മാധ്യമപ്രവർത്തകരുള്ളൊരു കാലമാണ് ഇത്.
അതെ
ഓക്കെ. അപ്പം ഒരു അക്ഷരസ്ഫുടത അതുപോലുള്ള സംഭവങ്ങളെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു? കാരണം ചവറ് പോലെ ഇപ്പോൾ മാധ്യമപ്രവർത്തകരുണ്ട് എന്ന് പറയുന്നു.
അതെ. അത് അയ്യോ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. കാരണം ഞങ്ങൾ തുടങ്ങുന്ന ഞങ്ങൾക്ക് ശരിക്കും ഇതിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ തന്നെ ഒരു മലയാളം സെക്കൻഡ് ലാംഗ്വേജ് എങ്കിലും വേണം എന്നുള്ളൊരു വളരെ കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഓഡിഷൻ എന്ന് പറയുന്നതും ഒരു ക്യാമറ ടെസ്റ്റ് എന്ന് പറയുന്നതിനകത്ത് ഞങ്ങൾക്ക് ഒരു News സ്ക്രിപ്റ്റ് തരുന്നതിൻ്റെ കൂടെ കുറേ കട്ടിയുള്ള കുറേ വാക്കുകളും കൂടി, അതായത് കുറച്ച് എന്താ പറയുക, ഭാര്യ ഭർത്തൃബന്ധം അല്ലെങ്കിൽ വാഴപ്പഴം എന്നുള്ള വാക്ക് വരെ ഉണ്ടായിരുന്നു. അപ്പം
എന്നോട് വരെ തെറ്റാറുണ്ട് പലപ്പോഴും.
അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ വായിച്ച്, അപ്പോൾ അന്ന് ശരിക്കും മലയാളം ഭാഷ നന്നായിട്ട് പറയണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ തലമുറ സ്കൂളിലും കുറച്ചും കൂടെ ടീച്ചേഴ്സ് ഞങ്ങളെയൊക്കെ കുറച്ച് ക്ലാസ്സിലിപ്പം എണീറ്റ് നിന്ന് പദ്യം വായിക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അക്ഷര ഈ ഉച്ചാരണം എനിക്കൊന്ന് കറക്റ്റായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കാം.
കറക്റ്റ്.
ഇപ്പം പക്ഷേ ഒരു രക്ഷയില്ല. ഇപ്പം താ ഏതാ ദാ ഏതാ ഒന്നുമില്ല, എല്ലാം പ്രതിരോധം, എല്ലാം ഒരേ അക്ഷരങ്ങളാണ്. അത് വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു അത് ആർക്കും വലിയ ഭാഷ നേരെ ആവണമെന്ന് താല്പര്യമില്ലെന്ന് തോന്നുന്നു. ആരും അതിനെ എതിരും പറയുന്നില്ല.
അതെ അതെ.
എല്ലാവരും എല്ലാവരുടെയും മലയാളം ഇത് തന്നെയാണെന്ന് ഖേദപൂർവ്വം പറയേണ്ടി വരും.
ഇന്നത്തെ മാധ്യമ പ്രവർത്തനത്തെ തന്നെ മോശമായിട്ടാണ് കാണുന്നത്.
ആ അങ്ങനെ ഞാൻ മുഴുവനും മോശമായിട്ട് കാണുന്നു എന്നുള്ളതല്ല, പക്ഷേ ഇപ്പോൾ ഒരുപാട് പല ആൾക്കാരും ഞങ്ങൾ ദൂരദർശനിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം, എല്ലാവരും ഈ ഒന്നാമത് ഇരുപത്തിനാല് മണിക്കൂർ വാർത്ത, അപ്പം അതിൻ്റെ കൂടെ ഇപ്പോൾ ഈ പലതും അങ്ങ് എല്ലാം പെരുപ്പിച്ച് പെരുപ്പിച്ച് പെരുപ്പിച്ചുള്ള ഒരു ഒരു രീതി.
മുഴ
പിന്നെ ഒരു ഡിബേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ആങ്കേഴ്സൊക്കെ ഇപ്പോൾ ഭയങ്കര അഗ്രസീവായി.
അഗ്രസീവായി, അരഗൻ്റായി. കാരണം അവർ വിളി പ്രതികരിക്കുകയല്ല, പ്രതികരിക്കുന്നത് നല്ലതാണ് അതുപോലെ പറയുന്നത്.
അതായത് പ്രതികരിച്ചുകൊണ്ട് കൂടുതൽ. ആ.
ഇതതല്ല, ഇപ്പോൾ ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയാൽ അവരെക്കാട്ടിലും ഒച്ചയിൽ ഇവർ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഒരു സാമാന്യ ഒരു ഇതല്ല. അപ്പോൾ ആ എനിക്കറിയില്ല അത് അവർക്ക് അങ്ങനെയുള്ള നിർദ്ദേശം കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ അത് നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു കേൾക്കാനിരുന്നാൽ നമുക്ക് ആരുടെയും വ്യൂസ് മനസ്സിലാവില്ല. എല്ലാവരും ഒരേ സമയം സംസാരിക്കും, അതിനെക്കാട്ടിലും മുകളിൽ ചിലപ്പോൾ ആങ്കർ സംസാരിക്കും. അപ്പോൾ അത് ആ ഒരു ഇപ്പോഴത്തെ ഒരു ഒരു ട്രെൻഡ് എന്തോ ഞങ്ങൾ ദൂരദർശൻ്റെ ആ ഒരു ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായതുകൊണ്ടായിരിക്കാം.
ഉം, ഉം.
പിന്നെ ഈ ഒരു ഇത് നമ്മൾ വിളിക്കുന്ന ഗസ്റ്റിന് അതിൻ്റേതായ ഒരു മാന്യത നമ്മൾ കൊടുക്കണം. അത് പലപ്പോഴും കാണുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ പലപ്പോഴും അത് ഉണ്ടാവാറില്ല.
ഓക്കെ. അതുകൂടാതെ ആ, ദൂരദർശനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പരിമിതികൾ നേരിട്ടിരുന്നോ? അതായത് ഏതെങ്കിലും വിഷയങ്ങൾ വന്നാൽ ആ, പൊതുവെ ആ, സർക്കാർ സ്ഥാപനമാണ്, ആ കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്.
ആ, കേന്ദ്ര സർക്കാരിൻ്റെ ആ
അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള പരിമിതികൾ നേരിട്ടിട്ടുണ്ടോ? അതായത് ഏതെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കണം എന്ന് തോന്നിയിട്ട് പ്രതികരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ തുടങ്ങിയതേ ഇവിടെ തന്നെ ആയതുകൊണ്ട് അവിടെ എങ്ങനെ News പോകണം എന്നുള്ളത് എനിക്കറിയാമല്ലോ. നമ്മൾ നമ്മുടേതായ ഒരു വ്യൂവും ഒന്നും അല്ലല്ലോ. ആര് ഭരിച്ചാലും നമ്മൾ അതാണ് ഒരു ഗവൺമെൻറ് മീഡിയ ആകുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള പരിമിതി. പക്ഷെ അതിൽ ഞാൻ യൂസ്ഡാണ്. കാരണം ഞാൻ അങ്ങനെ തന്നെ വന്നതുകൊണ്ട് ഇപ്പം എനിക്ക് എന്തെങ്കിലും അങ്ങനെ വേറൊരു തരത്തിൽ എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്കില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിയിൽ വന്നുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനത്തെ ഒരു പരിമിതി ഫീൽ ചെയ്തിട്ടില്ല. ഞാനിപ്പം ഞാനിപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് ഞാൻ എഡിറ്ററും കൂടിയാണ്. അപ്പം നമ്മൾക്കറിയാം എങ്ങനെയാണ് അവിടുത്തെ News പോകേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് News പോകേണ്ടത്, നമുക്ക് ഇപ്പോൾ കോൺട്രവേഴ്സി പാടില്ല, എന്തൊക്കെ ഇപ്പോൾ എന്ത് സാധനമായാലും നമ്മൾ വളരെ ന്യൂട്രൽ ആ ഒരു ഇപ്പോൾ സ്റ്റേറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ന്യൂസായാലും സെൻട്രൽ നമ്മളെല്ലാം അങ്ങനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്ത് വരുന്നത്.
ഉം.
നമ്മളൊരു ന്യൂട്രൽ ഇതിലേ എന്തായാലും പോവുള്ളൂ. അതുകൊണ്ട് അപ്പം അങ്ങനത്തെ ഒരു പരിമിതി എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല.
ഇന്നത്തെ വാർത്താ അവതാരകരെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ പോരായ്മ എന്ന് പറയാൻ എന്തായിരിക്കും? എന്തെങ്കിലും ഉണ്ടോ പോരായ്മകൾ ഇന്നത്തെ മാധ്യമം?
അതിപ്പോൾ എല്ലാ കാലത്തും പോരായ്മ എല്ലാവർക്കും ഉണ്ട്, അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇത് ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അതൊരു നമ്മൾ എന്തിനാണ് ഈ അഗ്രസീവ് ആവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ആരെങ്കിലും അവർ വല്ല നാഷണൽ ലെവലിൽ അവർ എന്താണ് ഇമിറ്റേറ്റ് ചെയ്യുകയാണോ എന്താണെന്നറിയില്ല. പക്ഷേ പല സമയത്തും അതൊക്കെ ഒരു വല്ലാത്തൊരു ഇത് തോന്നും നമുക്ക്. അങ്ങനെ ഒരു എന്താ പറയുക, കാര്യം ഒരാൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ വിഷയത്തെപ്പറ്റി എല്ലാവരുടെയും വ്യൂസ് നമുക്ക് കേട്ടൂടെ? അതിൻ്റെ കേൾക്കാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ പലരും പല ആങ്കേഴ്സും അവരുടെ സ്വന്തം വ്യൂ അതിനകത്തൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അത് അവരുടെ അജണ്ടയുടെ ഭാഗമായിരിക്കാം.
അതായത് സ്വന്തം നിലപാടിനനുസരിച്ച്.
അതെ അതെ അത് ഒരു പക്ഷേ അവരുടെ മാനേജ്മെൻറ്റിൻ്റെ അജണ്ടയുടെ ഭാഗമായിരിക്കാം.
അതെ. ഉം.
പക്ഷെ അത് ഒരു പരിധി കഴിയുമ്പോൾ നമുക്കതൊരു ഒരു വല്ലാത്തൊരു ഒരു ഇറിറ്റേറ്റിംഗ് ഇതായിട്ട് മാറുന്നുണ്ട്.
ആ, പൊതുവേ പിന്നെ സർക്കാർ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സംഭവത്തെ നോക്കിക്കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് തോന്നുന്നു.
ആയിരിക്കാം ആയിരിക്കാം അതെ. കാരണം അതെ കാരണം ഞങ്ങൾ ഇപ്പം ഒരു ഗവൺമെൻറ് മീഡിയ എന്ന് പറയുമ്പോൾ നമ്മൾ ഫാക്ട്സ് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഫാക്ട്സ്, അതെ. ഉം.
നമ്മളല്ലാതെ ഇപ്പോൾ ഒരു ഒരു കാര്യവും നമ്മൾ കോൺട്രവേഴ്സിയിൽ ഇപ്പം ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം ഈ സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയെ കൊണ്ടുവന്നത് പറയുമ്പം എല്ലാവരും മറ്റേ ഓടിപ്പോയി വാളയാറ് പോയി നിന്ന് ഇങ്ങനെ വന്ന് എന്നിട്ട് അവസാനം അപ്പം എന്നിട്ട് ഒരു ട്രോളായിട്ട് വന്നെങ്കിലും സത്യം അതാണ്. Doordarshan കൊടുത്തു സ്വർണ്ണക്കടത്ത് കേസ് കേസ് പ്രതിയെ കൊണ്ട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ്, ഞങ്ങൾക്ക് ഇത്രയും മതി, എൻഡ് News എന്ന് പറയുന്നത് അതാണ്.
ഉം.
പക്ഷേ ബാക്കിയുള്ളവർ അന്നത്തെ ഒരു ഫുൾ ദിവസം അവരുടെ പുറകെ പോകുന്നു.
ഉം.
അപ്പം ആ ഒരു ഇതല്ല, നമ്മൾ അതിനകത്ത് എന്താണ് ആ കണ്ടൻറ്റ് അത് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അതാണ് ഒരു ഗവൺമെൻറ് മീഡിയയുടെ ഒരു. അപ്പം അത് ശീലിച്ചു വന്നുകൊണ്ടായിരിക്കാം എനിക്ക് അതിൻ്റെ അപ്പുറത്തോട്ട് ഞങ്ങൾക്ക് എനിക്കൊരു അങ്ങനത്തെ ഒരു അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്രയും ഒരു എല്ലാം സെൻസേഷണലൈസ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തത്. അങ്ങനെ ഒരു മുപ്പത്തിയൊൻപത് വർഷം അങ്ങനെ ഒരു ഇതാ ശീലിച്ചത് കൊണ്ടായിരിക്കാം.
ഉം. ഈ മുപ്പത്തി ഒൻപത് വർഷം വാർത്താ അവതാരികയായി മാധ്യമ മേഖലയിൽ പ്രവർത്തിച്ചു. ആ, ഏതെങ്കിലും മറക്കാൻ പറ്റാത്ത വാർത്താ അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പ്രധാനപ്പെട്ട സംഭവങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമല്ലോ.
ഒരുപാടുണ്ടായിരിക്കാം, കാരണം ഇത്രയും വർഷത്തെ ഇതില്ലേ. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അത്. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നതായതുകൊണ്ട് ഞാനത് പിന്നെയും പിന്നെയും പറയും. അതായത് നമ്മൾ നിങ്ങൾക്കൊക്കെ അറിയില്ല എന്ന് വെച്ചാൽ പഴയ ബെർലിൻ വോൾ പൊളിച്ചു, അപ്പം അതിങ്ങനെ അതൊരു ഹെഡ്ലൈൻ വായിക്കാൻ പറ്റി, ബെർലിൻ മതിൽ പൊളിച്ചു, ജർമ്മനികൾ ഒന്നായി, ഈസ്റ്റ് വെസ്റ്റ് ജർമ്മനി ഒന്നായി. അപ്പം അങ്ങനെ ഒരു News എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു നമ്മൾ കുറേ കഴിയുമ്പോൾ കുട്ടികൾ ബുക്കിൽ പഠിക്കേണ്ട ഇതാണല്ലോ.
അതെ.
അതുപോലെ ഇരുപത്തേഴ് വർഷത്തിന് ശേഷം നെൽസൺ മണ്ടേല ജയിൽ മോചിതനായി എന്നൊരു ഹെഡ്ലൈനൊക്കെ വായിക്കുന്നു പറയുമ്പം അന്ന് അത്രയും വില തോന്നിയില്ലെങ്കിൽ ഇന്നിപ്പം ആലോചിക്കുമ്പം അതൊക്കെ ഒരു വലിയ ഹിസ്റ്റോറിക്കൽ സംഭവങ്ങളാണല്ലോ. അങ്ങനത്തെ ഇതൊക്കെ എൻ്റെ ഇപ്പം എൻ്റെ മനസ്സിലെന്നും നിൽക്കുന്ന ചില സംഭവങ്ങളാണ്. പിന്നെ ഒരുപാടുണ്ടായിരിക്കാം, ഇത്രയും വർഷത്തതില്ലേ.
ഞാനൊക്കെ ചെറുപ്പം മുതലേ മാഡത്തിൻ്റെ വാർത്താ അവതരണം കാണുന്നതാണ്. കാരണം പണ്ട് മുതൽ ടി വി ഒക്കെ വെക്കുമ്പോൾ നമ്മൾ വാർത്ത കാണാൻ വേണ്ടിയിട്ട് ദൂരദർശനാണ് വെക്കുക. അപ്പോൾ അതേ സൗന്ദര്യം ഇപ്പോഴും കാണാൻ സാധിക്കുന്നത് എന്താ രഹസ്യം?
അങ്ങനെ ചോദിച്ചാൽ അച്ഛൻ്റെ അമ്മയുടെയും ഗുണം, നല്ല ജീൻസ് കിട്ടിയതായിരിക്കും. ഇപ്പോൾ ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ കളിയാക്കി ഞാൻ മമ്മൂട്ടിയാണെന്നൊക്കെ പറഞ്ഞു.
ശരിയാണ്, എനിക്ക് പറഞ്ഞപ്പോഴാണ് തോന്നിയത്. ഓക്കെ, അപ്പം ഏറെ നല്ല ബ്ലാക്കായിട്ട് ഇരിക്കുന്നു, പിന്നെ സ്കിന്നൊക്കെ സൂപ്പറാണ്.
ഹെയർ ബ്ലാക്ക് ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് ഇത് ഇതിന്ന് അതിനുള്ള വിദ്യകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമില്ല.
ഉം, ഉം. അതെ, എനിക്ക് കുറച്ച് പ്രായമുള്ള മുടിയൊക്കെ കണ്ടില്ലേ നമ്മളെ കാലത്തിൻ്റെ അവസ്ഥ. അപ്പം അത് ജീവിത രീതിയായിരിക്കും എന്താണ്? ഉം.
ജീവിത രീതിയും പിന്നെ അത്യാവശ്യം ഞാൻ എൻ്റെ ഒരു ഒരുപാട് ഒരു ചെറുപ്പകാലം തൊട്ട് തന്നെ ഞാൻ അത്യാവശ്യം യോഗയും കാര്യങ്ങളൊക്കെ, അത്യാവശ്യം എന്നല്ല, യോഗ ഞാൻ കോഴ്സും ചെയ്തിട്ടുള്ളതാണ്.
ഉം. ഉം.
ഞാൻ യോഗ ചെയ്യുന്നത് അത് ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നടക്കും, യോഗ ഒക്കെ ഉണ്ട്.
ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകർക്ക് അത് വലിയൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും ഈ സൗന്ദര്യമൊക്കെ കാരണം അളകനന്ദ ചേച്ചിയൊക്കെ പോലെയുള്ള ആൾക്കാരെ ഇത്തരത്തിൽ.
ഒന്നാമത് പണ്ടൊരു ഒരു ചൊല്ലുണ്ട്, അതായത് keep your hands and mind off your face.
ഉം.
അതായത് നിങ്ങളുടെ കഴിയുന്ന നിങ്ങളുടെ മുഖത്തെ പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കുക, നിങ്ങളുടെ കൈ കൊണ്ട് ആവശ്യമില്ലാതെ മുഖത്ത് പിടിക്കാതിരിക്കുക. പിന്നെ കഴിയുന്നതും നമ്മൾ എന്താ പറയുക, ഒരു നെഗറ്റീവ് ചിന്ത ഇല്ലാതിരിക്കുക. പിന്നെ എനിക്കൊന്നും ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനത്തിന് അത് ഒട്ടും പറ്റില്ലെന്ന് തോന്നുന്നു. കാരണം കൂടുതലും അവരത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും അവർക്ക് ആ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യാതിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭയങ്കര ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ട് നമ്മൾ കാണുമ്പോഴത്തേക്കും.
ഓക്കെ.
അതുപോലെ ചിലപ്പോൾ ഇപ്പം ഞാൻ വിചാരിക്കും, ഇപ്പം പല ചാനലുകളിലും ഉണ്ടല്ലോ മറ്റേ നാട്ടുവാർത്ത അല്ലെങ്കിൽ മറ്റേ എന്താണ് അങ്ങനത്തെ എന്തൊക്കെയോ പേരുകളിൽ പല ഇതുണ്ടല്ലോ.
ഉം.
അത് നമ്മളൊരു രണ്ട് ദിവസം ശ്രദ്ധിച്ചു നോക്കിയേ, എല്ലാം മുഴുവനും അവിടെ ഒരാളെ കുത്തിക്കൊന്നു, ഇവിടെ മറ്റേ ഇത് ഒരു എന്തെങ്കിലും ചത്തു എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഇതാണ്.
ഉം.
അത് മാത്രമേ ഈ ചുറ്റുവട്ടത്ത് സംസാ സംഭവിക്കുന്നുള്ളൂ അല്ല. അപ്പം അങ്ങനത്തെ അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ? അത് നമ്മൾ പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട്, എന്താ അങ്ങനെ ചുറ്റുവട്ടത്ത് നല്ലതൊന്നും സംഭവിക്കുന്നില്ലേ എന്ന് തോന്നും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു നാച്ചുറൽ, അല്ലെങ്കിൽ അവരത് കഴിയുമ്പോൾ അവർ ആ നെഗറ്റിവിറ്റി മുഴുവൻ വെളിയിൽ കളയുക, അതാണ്.
ഓക്കെ. ഈ ശബ്ദം അതേപോലെ തന്നെയുണ്ട്, മുൻപത്തെ പോലെ തന്നെ. ഈ ശബ്ദം ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഒന്നും ചെയ്യുന്നില്ല. ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിക്കും, ഐസ്ക്രീമൊക്കെ ഒരുപാട്.
പിന്നെ ഓ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടിയത് കൊണ്ടായിരിക്കാം.
ഓക്കെ. ഉം, ഉം.
അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഒന്നും ചെയ്യാറില്ല.
ഓക്കെ.
അത് പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ യോഗ ചെയ്യുമ്പം ബ്രീത്തിങ് എക്സസൈസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യുന്ന, അത് ഒരു നാച്ചു ഒരു എന്താ പറയുക, ഒരു റുട്ടീൻ ഹെൽത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരുപാട്, എനിക്കൊന്നൊരു ഒരു ട്വൻറ്റീസ് അല്ലെങ്കിൽ ഒരു ഏർലി തേർട്ടീസ് തൊട്ട് ഞാൻ ചെയ്യുന്നതാണ്.
ഓക്കെ. ഇന്നത്തെ പിന്നെ ഇന്നത്തെ കാലത്തെ മാധ്യമ പ്രവർത്തകർക്ക് എന്തെങ്കിലും പിന്നെ സന്ദേശം അല്ലെങ്കിൽ മെസ്സേജ് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും കൊടുക്കുക?
അങ്ങനെ സന്ദേശം കൊടുക്കാന്ന് വെച്ചാൽ ഒരു പരിധി പരിമിതി എന്ന് പറഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നുന്നത് ഈ നമ്മൾ രാഷ്ട്രീയം മാത്രമല്ല News.
ഉം.
News എന്ന് പറയുന്നത് നമ്മളൊരു ഒരു പേപ്പർ എടുത്ത് നോക്കിയാൽ കുറേ രാഷ്ട്രീയങ്ങൾ, പക്ഷെ ബാക്കി എന്തെല്ലാം വിഷയങ്ങളുണ്ട്. സ്പോർട്സ് ആയാലും മ്യൂസിക് ആയാലും നമ്മുടെ ലോകത്ത് ചുറ്റും നടക്കുന്ന ഒരു എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഫിലി ഫിലിം ഇതായാലും നമ്മൾ എല്ലാത്തിനെക്കുറിച്ചും ഒരു മിനിമം അറിവ് സ്പോർട്സ് ആയാലും എന്തായാലും, ഞാനിപ്പോൾ ആരും അവരെ എല്ലാം അറിയാമെന്നല്ല, അറ്റ്ലീസ്റ്റ് ഈ ഓരോ ഫീൽഡിൽ ആരൊക്കെ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്താ ആ ഫീൽഡിൽ ഇപ്പോഴെന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അങ്ങനെയുള്ള ഒരു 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 ജനറൽ ഒരു എന്താ പറയുക ഒരു ഒരു അവയർനെസ് അത് പലപ്പോഴും ഇല്ലയെന്ന് എനിക്ക് ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടുത്തെ മാത്രമല്ല, ബാക്കിയുള്ള ചാനൽസ് മാത്രമല്ല, ഞാൻ അവിടെ ഇപ്പോൾ ദൂരദർശനിലുള്ള പുതിയ പിള്ളേർക്കായാലും അവർക്കുമുണ്ട്. പക്ഷെ അവരുടെ അടുത്ത് എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ അവരുടെ അടുത്ത് ഇതെല്ലാം നോക്കണം എന്ന് പറഞ്ഞിട്ട് പലരെയും ഞാൻ സ്പോർട്സൊക്കെ പഠിപ്പിച്ചിട്ടുമുണ്ട്. അങ്ങനെ വെച്ചാൽ ഒരു അങ്ങനെ എല്ലാം അറിയണം. ഈ ഒരു വെറുതെ ഈ കുറേ രാഷ്ട്രീയക്കാരന്മാരുടെ മുമ്പിൽ പോകുന്ന മാത്രമല്ല News. അതൊരു സ്റ്റേജ് കഴിയുമ്പോഴാണ് ആളുകൾക്ക് മടുപ്പ് വന്നു തുടങ്ങുന്നത്. അത് കാണും, ഇപ്പം എല്ലാത്തിനും ഒരു ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അതെല്ലാവരുമായി ഇരുന്ന് കാണും. പക്ഷേ അത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് പോയിക്കുമ്പോൾ നമുക്കെല്ലാം അറിയണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് കുറേ കഴിയുമ്പോൾ അതൊരു മടുപ്പായി മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും അത് പലരും ഒരുപാട് പലർക്കും അതിൻ്റെ ഒരു പരിമിതി ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു എല്ലാത്തിനെ പറ്റിയും ഒരു മിനിമം അറിവ്, എല്ലാം അങ്ങ് എല്ലാം അറിയണം എന്നല്ല ഞാൻ പറയുന്നത്, ഒരു മിനിമം അറിവ് എന്ത്, അതുപോലെ ബാക്കി ലോകത്ത് ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതും അതും എല്ലാം നമ്മൾ അറിയണം. എങ്കിലും ഒരു ഒരു ടോട്ടൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഇതെല്ലാത്തിലും ഒരു അറിവുണ്ടാവണം. അത് അത് ഇപ്പോഴത്തെ ഒരു എനിക്കങ്ങനെ ഒരു എനിക്ക് അവിടെ ഞാൻ അവിടുത്തെ കാണുന്ന കുട്ടികളുടെ അടക്കമാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ മാധ്യമ പ്രവർത്തക അതായത് ജേർണലിസം പഠിക്കാതെ തന്നെ നിരവധി പേർ ഇന്നത്തെ കാലത്ത് പിന്നെ മാധ്യമ പ്രവർത്തകർ ആവുകയാണ്, അല്ലെങ്കിൽ ആയി മാറുകയാണ്. അത് അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
അതിനെനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ജേർണലിസം പഠിച്ച ആളല്ല.
ആ, അപ്പോൾ ജേർണലിസം പഠിക്കണമെന്നുണ്ടോ?
അതൊരു തെറ്റായത് അല്ല. ജേർണലിസം പഠിക്കണം എന്ന് വെച്ചാൽ ഇപ്പം എന്താണ് ഫൈവ് ഡബ്ല്യൂസ് അല്ലെങ്കിൽ എന്താണ് പ്രോട്ടോകോൾ, ഈ സാധനങ്ങളൊക്കെ നമുക്കല്ലാതെ വെച്ചാൽ ഒരു ജേർണലിസത്തിൻ്റെ ഞാനൊരു കോ ഇത് പഠിച്ചു തുടങ്ങിയിരുന്നു, പക്ഷേ ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല.
ഉം.
കാരണം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ജേർണലിസം പഠിച്ചിട്ട് വരുന്നവരുടെ പരിമിതികൾ ഞാൻ എന്ത് ഇഷ്ടം പോലെ, ഞാനിപ്പോൾ ഒരു പ്രോട്ടോകോൾ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളൊരു സ്റ്റോറി എഴുതുമ്പോൾ എന്താണ് മന്ത്രിമാർ അല്ലെങ്കിൽ ആരുടെയൊക്കെ പ്രോട്ടോകോൾ എഴുതുന്നത് ഇതൊന്നും അറിയാത്ത ആണ്.
അതെ. ഉം.
അപ്പം പഠിച്ചിട്ട് വരുന്നവർക്കും ഇതെല്ലാം അറിയണമെന്നല്ല. പക്ഷേ നമ്മൾ നമ്മൾക്ക് ഈ ഈ ഒരു മാ എന്താണ് പറയുക News എന്നുള്ളൊരു വേൾഡിൽ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവണം. അപ്പം ഞങ്ങൾ ന്യൂസ് റീഡറായിട്ട് വരുമ്പം ഞങ്ങൾക്ക് ജേർണലിസം ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ തന്നെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ എനിക്ക് ഇതിനകത്ത് ഞാൻ ചെറുതിലേ തൊട്ട് പേപ്പറൊക്കെ വായിച്ചൊരു ശീലം ഉള്ളതുകൊണ്ട് എനിക്കിത് ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ പറയും ഇപ്പം പണ്ട് ബി ബി സിയിൽ ഇപ്പം ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഒരു നിഷ പിള്ള മലയാളിയാണ്.
അതെ. ഉം.
അപ്പം നിഷ പിള്ള ഒരിക്കലും ഇതുപോലെ ഒരു ഇൻ്റർവ്യൂവിൽ ഇവിടെ ഇന്ത്യയിൽ വന്നപ്പോൾ പറഞ്ഞത് ഇന്ത്യയിൽ മാത്രമേ ഈ സർട്ടിഫിക്കറ്റുകൾ ചോദിക്കുകയുള്ളൂ എന്ന്. അവർ ജേർണലിസം ഒന്നും പഠിച്ചിട്ടില്ല. അവർ ബി ബി സിയിൽ അവിടുത്തെ ആങ്കറും പിന്നെ ഇപ്പം പിന്നെ എന്തായിരുന്നു റിട്ടയർ ചെയ്തത് അതെനിക്കറിയില്ല. പക്ഷെ അന്ന് അവർ വളരെ ആങ്കറാണ്. അപ്പോൾ അവർ പറയുന്നത് അവർ വന്നപ്പം അവർക്ക് ഒരു സ്റ്റോറി ചെയ്യാൻ കൊടുത്തു, ഒരു വിഷയം കൊടുത്തു, നിങ്ങളൊരു സ്റ്റോറി ചെയ്തുകൊണ്ട് വരാൻ. അങ്ങനെയാണ് അവരുടെ കഴിവ് കണ്ടുപിടിച്ചത്, അല്ലാതെ ഒരു സർട്ടിഫിക്കറ്റും ഡിഗ്രിയും കൊണ്ട് ചെന്നിട്ടല്ല.
ഉം, ഉം. ഡിഗ്രിയും കൊണ്ട് കാര്യം.
അപ്പം അതുകൊണ്ട് അതിൽ അതിലെന്തെങ്കിലും പഠിക്കുന്നെങ്കിൽ പഠിക്കും, അല്ലാന്നല്ല. പക്ഷെ അതുകൊണ്ട് മാത്രം ഞാനൊരു നല്ല മാധ്യമപ്രവർത്തകയായി എന്നാരും അത് അങ്ങനല്ല. അതല്ല മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു ക്രൈറ്റീരിയ. നമ്മൾക്കുള്ള അറിവും ഈ ഫീൽഡിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു കഴിവ് നമുക്ക് സ്വയം അറിയാമെങ്കിൽ നമ്മൾക്ക് ഇനിയിപ്പം ഇപ്പം യൂട്യൂബ് ചാനലിൻ്റെയാണ് ഈ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാനൊരു ജനറലി ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഈ മുപ്പത്തൊമ്പത് വർഷം ഇത് നമ്മൾക്ക് വായിച്ചറിയാൻ പറ്റും എന്താണ് ഒരു ബേസിക് ജേർണലിസത്തിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുക എന്നുള്ള സാധനങ്ങൾ നമുക്ക് അല്ലാതെ തന്നെ നമുക്കറിയാൻ പറ്റും. അങ്ങനെയുള്ള അറിവേ എനിക്കുള്ളൂ. അല്ല ഞാനൊരു സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടാക്കി. ഞാൻ പഠിച്ചത് മാത്സാണ്, ഞാൻ ഇതല്ല പഠിച്ചത്.
ഓ, മാത്സാണ്. ഓക്കെ. പൊതുവേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ തിരക്ക് പിടിച്ചതാണ്. അപ്പോൾ ഈ കുടുംബജീവിതം എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
ഇല്ല, അങ്ങനെ കുഴപ്പമില്ല. കാരണം ഒന്നാമത് എൻ്റെ ഭർത്താവും അവിടെ തന്നെ ദൂരദർശനിൽ തന്നെ ആയിരുന്നതാണ്, പ്രോഗ്രാം എക്സിക്യൂട്ടീവ്.
അതെ, ആദ്യത്തെ വാർത്താവതാരകനാണ്
അതെ അതെ. പിന്നെ അവിടെ സ്റ്റാഫായിട്ട് അഗ്രി അതെ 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 ജനുവരി രണ്ടാം തീയതി വായിച്ചത് Kannan ആണ്.
പുള്ളിക്കാരനാ തോന്നുന്നു ലൈവ് ആദ്യമായിട്ട് വായിക്കുന്നത്.
അപ്പം Kannan ഉം അവിടെ തന്നെയുണ്ട്. പിന്നെ അത് കുറച്ച് നമ്മൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യുമെങ്കിൽ അതൊരു ഒരു വലിയ പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എൻ്റെ മോള് തീരെ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ അമ്മയും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അമ്മ ഇപ്പം തന്നെ തന്നെ താമസിക്കുന്നത്, ഞങ്ങൾ അമ്മയുടെ കൂടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മകൾ കുഞ്ഞായിരുന്നപ്പോഴും പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. പോയാലും അമ്മയുള്ളത് കൊണ്ട് എനിക്കങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
അതായത് ഒന്നാമത് ഭാര്യയും ഭർത്താവും പിന്നെ മാധ്യമപ്രവർത്തകരായതുകൊണ്ട് തട്ടലും മുട്ടലും ഇല്ലാതെ നാം മുന്നോട്ട് പോ- പോകാൻ സാധിക്കും.
അതെ അതെ, മനസ്സിലാവും. അതെ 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 അതെ, നമുക്ക് മനസ്സിലാവുമല്ലോ.
അതെ.
അതെ.
ഓക്കെ. അതുകൂടാതെ ഏറ്റവും അവസാനമായി വാർത്ത വായിച്ചപ്പോഴുള്ളൊരു ഫീൽ എന്തായിരുന്നു മനസ്സിൽ? അതായത് അങ്ങനെ മാഡം ഇങ്ങനെ പറയുന്നത് കേട്ടു, മുപ്പത്തി ഒൻപത് വർഷം വിരമിക്കുകയാണ്, അപ്പോഴുള്ളൊരു വികാരം എന്തായിരുന്നു മനസ്സിലുള്ളത്?
ആ, അതെ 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 അതെ. അതൊരു എനിക്കറിയില്ല എന്താ, സന്തോഷവും ഉണ്ട്, പക്ഷെ ഭയങ്കര ഒരു എന്താ പറയുക.
കാരണം നമ്മളിതിൽ ജീവിച്ച് അല്ലേ?
അതെ അതെ. കാരണം ആ Doordarshan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു സെക്കൻഡ് ഹോം പോലാണ്. ഞാൻ ഇത്രയും വർഷം അപ്പോൾ അവിടുത്തെ ഓരോ പടിയും വാതിലും ഇതും എല്ലാം ഞാൻ കയറി ഇറങ്ങി. അപ്പോൾ അതിന് അവിടുന്ന് പോരുന്നതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു വിങ്ങലും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും എനിക്ക് ഭയങ്കര എന്താ പറയുക വല്ലാത്തൊരു ഇമോഷണലായിട്ടുള്ളൊരു യാത്രയായിപ്പം തന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരു ഒരു എന്താ പറയുക ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു അവിടുത്തെ.
ഇനി വേറെ ഇതിലേക്കെങ്കിലും ചേക്കേറുന്നുണ്ടോ?
ഇപ്പം ഞാനൊന്നും ആലോചിക്കുന്നില്ല.
ഒന്നും ആലോചിക്കുന്നില്ല. കുടുംബം.
ഇത്രയും പ്രായമായില്ലേ, നോക്കാം, എന്തെങ്കിലും എഴുതാനൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ നോക്കാം, ശ്രമിക്കാം.
ശരി.
ഓക്കെ.